മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പൊരിഞ്ഞ അടി തന്നെയാണ്. നമ്മുടെ അനീഷ് ക്യാപ്റ്റനോട് എന്തെങ്കിലും ഒരു കാര്യം പറയാൻ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അതൊന്നും താൻ കേൾക്കില്ല എന്ന മട്ടിൽ തന്നെയാണ് ഇപ്പോഴും അനീഷ് നിൽക്കുന്നത്. അങ്ങനെ വെസൽ ടീമിൽ നിന്നും നമ്മുടെ ബിൻസി വന്നിട്ട് ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയുമ്പോൾ ഒന്നും കേൾക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ ബിൻസി അതിനെ ഇത് ഇതാക്കിയിട്ട് കുറേ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് എന്തെങ്കിലും കാര്യം പറയാനുണ്ടെങ്കിൽ ഞങ്ങൾ ബിഗ് ബോസിനോട് പറയണോ അതോ ക്യാപ്റ്റനായ നിങ്ങളോടല്ലേ പറയണ്ടേ എന്ന് പറയേണ്ടത്, നിങ്ങളല്ലേ ബിഗ് ബോസിനോട് പോയി പറയേണ്ടത്, ഞങ്ങൾക്കൊരു ടവല് വേണം, അതൊന്ന് പറയാനാണ് ഞാൻ വന്നത്. പക്ഷേ ഇയാളോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളൊന്ന് മൈൻഡാക്കണ്ടേ, ഒന്ന് കേൾക്കാനുള്ള മനസ്സെങ്കിലും തരണ്ടേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനുമോളും എല്ലാവരും വന്ന് അനീഷിനോട് സംസാരിക്കുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട്, ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ഞാൻ എൻ്റെ ചെവി തുറക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ റിപ്പീറ്റായിട്ട് അത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനുമോൾ വന്ന് എല്ലാവരോടും പറയുകയാണ്, ഇനി നമ്മൾ ബിഗ് ബോസ് വീട്ടിൽ അനീഷിനോട് ആരും സംസാരിക്കേണ്ട, നമ്മളെന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷേട്ടൻ ഒന്നും കേൾക്കാതെയാണ് നടക്കുന്നത്, പിന്നെ എന്തിനാണ് നമ്മൾ അനീഷേട്ടൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നത്, ഇനി ആരും ഒന്നും മിണ്ടണ്ട എന്ന് പറയുന്നുണ്ട്. അനീഷ് ബിഗ് ബോസ് വീടിൻ്റെ ക്യാപ്റ്റനായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക.